ഹായ്, അപ്പം ഞാൻ ഇന്നൊരു അടിപൊളി റെസിപ്പി നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നത് കേട്ടോ. ഒരു White Sauce Pasta യാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതൊരു ഇറ്റാലിയൻ ഡിഷാണ്. അപ്പോൾ ഇതിനാദ്യം വേണ്ടത് ആവശ്യമായിട്ടുള്ള വെള്ളം, അതായത് നമ്മുടെ പാസ്ത എന്ന് പറഞ്ഞാൽ പല ടൈപ്പിലുണ്ട്, പല ഷേപ്പിൽ വരുന്ന പല ഷേപ്പിനും പല നെയിമാണ്. അപ്പോൾ ഞാൻ മാക്രോണി പാസ്തയാണ് എടുത്തേക്കുന്നത്. അതാണ് ഈ സിലിണ്ടറിക് ഷേപ്പിൽ വരുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിപ്പോൾ 200 ഗ്രാം എടുത്തേക്കുന്നത്. അപ്പോൾ അതിന് 8 കപ്പ് വെള്ളം, അതായത് 250 ml വെച്ചിട്ട് 8 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അത് നല്ലോണം ഒഴിച്ചിട്ട് നല്ലോണം തിളച്ച് വെട്ടി തിളച്ചതിന് ശേഷം ഒരു എല്ലാ പാസ്തയുടെ പാക്കറ്റിലും അതിൻ്റെ ഒരു കുക്കിംഗ് ടൈം എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ മാക്രോണി പാസ്ത കുക്കാവാൻ വേണ്ടി ടൈം എന്ന് പറയുന്നത് ഒരു 5 to 9 minutes ആണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു കുറച്ച് ടൈം, ഒരു 4 മിനിറ്റ്സ് ആകുമ്പോഴേക്കും അത്യാവശ്യം വെന്ത് തുടങ്ങും. 5 മിനിറ്റ്സ് ആവുന്നതിന് മുന്നേ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ പിള്ളേരെ നോക്കി ഇടയ്ക്ക് ചിരിക്കുകയും ചെയ്യുന്നത്, കാരണം അവർ ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ കാണുമ്പോഴാണ് ഇത് കാണുന്നത് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്, കാരണം ഞാൻ എൻജോയ് ചെയ്താണ് കുക്ക് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇതൊട്ടും പ്രതീക്ഷയില്ല അച്ഛൻ ഇതെടുത്ത് ഇടുമെന്നുള്ള കാര്യം. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരുന്നുണ്ട് ബാക്കി. പക്ഷെ അത് വഴിയെ ഞാൻ എങ്ങനെയാണ് കുക്ക് ചെയ്യേണ്ട വിധമൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് എപ്പോഴും നമ്മളിത് തിളച്ചതിന് ശേഷം, അതായത് വെള്ളം തിളച്ച ഉടനെ നമ്മൾ തീ ലോ ഫ്ലെയിമിൽ വെക്കണം. അപ്പം ഇത് നല്ലോണം വെന്തിട്ടുണ്ട്, നമ്മുടെ പാസ്ത നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ ഇത് ഫ്രഷ് ക്രീമാണ് കേട്ടോ. ഫ്രഷ് ക്രീം ഞാൻ പാക്കറ്റിൽ നിന്ന് കപ്പിലേക്ക് മാറ്റിയാണ്. അപ്പം നമുക്കിനി ഇതിന് വേണ്ടി സോസ് റെഡിയാക്കാം. നല്ലോണം തീ കത്തിച്ചു. തീ കത്തിച്ച് ആദ്യമേ ഒന്ന് ചട്ടി ചൂടാവുന്ന വരെ കുറച്ച് നേരം നല്ല തീയിലിട്ടു. എന്നിട്ട് തീ നല്ലോണം കുറച്ച് വെക്കണം, ലോ ഫ്ലെയിമിൽ വെക്കണം. പിന്നെ നമ്മൾ ഒഴിച്ചത് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ, നമ്മുടെ വെളിച്ചെണ്ണ. അതിനുശേഷം നമ്മൾ ബട്ടർ ഇട്ടു. ഒരു രണ്ടര സ്പൂണോളം ബട്ടർ ഞാൻ ഇട്ടു. കാരണം അത്രയും പാസ്ത ഉള്ളതുകൊണ്ട് 2.5 സ്പൂൺ ബട്ടർ ഇട്ടു. അത് മെൽറ്റായി വരുമ്പോഴേക്കും ചില്ലി ഫ്ലേക്സ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ചില്ലി ഫ്ലേക്സ്, പിന്നെ നമ്മുടെ വെളുത്തുള്ളി നല്ലോണം ചോപ്പ് ചെയ്തിട്ടിട്ടിട്ട് നല്ലോണം ആ വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി ഒന്ന് ഫ്രൈ ആയി വരുന്ന ഒരു കുറച്ച് ടൈം, ഒരു 1 മിനിറ്റോളം ഒന്ന് നല്ലോണം വെളുത്തുള്ളിയുടെ പച്ചമണം മാറുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് നേരെ നമ്മുടെ ഫ്രഷ് ക്രീം ഒഴിച്ചു. ഫ്രഷ് ക്രീം ഒഴിച്ച് നല്ലോണം കൈ വിടാതെ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും ഇങ്ങനെ വെട്ടി തിളയ്ക്കാനായിട്ട് തുടങ്ങും. ഭയങ്കരമായിട്ടല്ല, ചെറിയ ഇങ്ങനെ തിള പൊങ്ങി പൊങ്ങി വരുമ്പോഴേക്കും അതൊരു പാകമായി, കാരണം അതൊരു ചെറിയതായിട്ട് കുക്കായി. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ പാസ്ത, മാക്രോണി പാസ്ത നമ്മൾ ഇട്ട് നല്ലോണം അത് മിക്സാക്കി. അപ്പം മിക്സാക്കി കൂടുതൽ നമ്മുടെ ആ വെള്ളം നമുക്ക് ഇത് പെട്ടെന്ന് ഈ മാക്രോണി എല്ലാ പാസ്തകളും പെട്ടെന്ന് ഈ വെള്ളം അല്ലെങ്കിൽ നമ്മൾ ഈ ക്രീം എല്ലാം തേച്ചെല്ലാം പെട്ടെന്ന് ക്രീം ഇട്ടെല്ലാം നമ്മൾ ഈ പാസ്ത വലിച്ചെടുക്കുക. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ക്രീമി ആയി വരുന്നത്. പിന്നെ ഞാൻ ഇട്ടത് ചീസാണ് കേട്ടോ. ചീസ് ഞാൻ വെച്ചത് ചീസ് സ്ലൈസാണ്. നമ്മുടെ പിസ്സയ്ക്കകത്തേക്ക് വെക്കുന്ന ചീസ് സ്ലൈസാണ് ഞാൻ വെച്ചത്. നമുക്ക് പാർമസൻ ചീസ് അങ്ങനെയുള്ള ഏത് ചീസ് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷെ മൊസറല്ല ചീസ് എന്ന് പറഞ്ഞ ചീസ് ഉണ്ട്, അത് ഭയങ്കര സോൾട്ടിയാണ്. അപ്പം അത് യൂസ് ചെയ്താൽ ഭയങ്കരമായിട്ട് ഉപ്പ് കൂടുതലാക്കും. അപ്പോൾ അതൊഴികെ ബാക്കി ഏത് ചീസ് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ പാസ്തയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോടെ തന്നെ സെർവ് ചെയ്യണം, എന്നാലേ അതിൻ്റെ ഒരു കറക്റ്റ് ടേസ്റ്റ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ലച്ചൂട്ടി എന്നോട് വന്നിരിപ്പുണ്ട്. ലച്ചൂട്ടി എനിക്ക് വായിൽ വെച്ചിട്ട് കേട്ടോ, എന്നെക്കാളും മുന്നേ അവളാണ് വാ വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ.